മുഹമ്മദ് അഫ്സൽ, ഈ റിബേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന ഈ സ്ക്രീൻഷോട്ട് ആദ്യം റെഡ് ബറ്റാലിയൻ എന്ന വാട്സാപ്പ് ഗ്രൂപ്പിലിട്ട ഡിവൈഎഫ്ഐ നേതാവിനെ താങ്കൾക്ക് അറിവുള്ളതാണോ?
റിബേഷ് എന്ന ആളെ അറിയാവുന്നതാണ്.
ബെസ്റ്റ് തീരുമാനമായി.
പ്രചരണം നടക്കുന്ന സമയത്ത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ ഒരു സ്ക്രീൻഷോട്ട്
എല്ലാം നിങ്ങളുടെ ഇടത് ഗ്രൂപ്പുകളാണ് മുഹമ്മദ് അഫ്സൽ.
വസ്തുതയാണ്.
എല്ലാം നിങ്ങളുടെ ഇടത് ഗ്രൂപ്പുകളാണ്. നിങ്ങൾക്ക് വേണ്ടി വോട്ട് പിടിച്ച ഇടത് ഗ്രൂപ്പുകളാണ്.
മുഖത്തുനിന്നൊരു വിളർച്ച പോലെ.
അത് വിളർച്ചയല്ല, മോന്ത വളിച്ചതാ.
അഞ്ചു നേരം നിസ്കരിക്കുന്ന ഒരു മുസ്ലിമായി ഷാഫി പറമ്പിലിനെയും ഒരു കാഫിറായി ശൈലജ ടീച്ചറെ ചിത്രീകരിച്ചു. ഒരു സ്ക്രീൻഷോട്ട് ഇലക്ഷന് തലേന്നാൾ ഉണ്ടാവുന്നു. എന്തൊരു വർഗീയതയാണോ ഇത് എന്ന മുഖവരയോടെ കെ കെ ലത അവരുടെ ഫേസ്ബുക്കിൽ ഇത് പോസ്റ്റ് ചെയ്യുന്നു. ഒരുപാട് നേതാക്കൾ ഈ പറഞ്ഞ സ്ക്രീൻഷോട്ട് പോസ്റ്റ് ചെയ്യുന്നു.
എന്തൊക്കെ മേളമായിരുന്നു.
അന്വേഷണം നടക്കുമ്പോൾ പോരാളി ഷാജി പറയുന്നു, എനിക്ക് കിട്ടിയത് റെഡ് ബറ്റാലിയൻ ഗ്രൂപ്പിൽ നിന്നാണ്. അപ്പൊ റെഡ് ബറ്റാലിയൻ അഡ്മിനെ വിളിക്കുന്നു. അപ്പോൾ ആ അഡ്മിൻ പറഞ്ഞു, എനിക്ക് കിട്ടിയത് ഈ പറഞ്ഞ റെഡ് എൻകൗണ്ടേഴ്സ് എന്ന് പറഞ്ഞ ഗ്രൂപ്പിൽ നിന്നാണ്. അപ്പൊ അത് നോക്കുമ്പോഴേക്കും റിബേഷ് രാമകൃഷ്ണൻ എന്ന് പറയുന്ന ആളാണ് ഈ സ്ക്രീൻഷോട്ട് അവിടെ ഇട്ടത്. റിബേഷ് രാമകൃഷ്ണൻ മാത്രം മറുപടിയില്ല ഇത് എവിടെയാണെന്നുള്ള കാര്യം. എന്നിട്ടും താങ്കൾ പറയുകയാണ് റിബേഷ് രാമകൃഷ്ണനെ എല്ലാവരും പ്രതിയെന്ന് കരുതി വലിയ രീതിയിൽ ആഘോഷിക്കുന്നു. എങ്കിൽ റിബേഷ് രാമകൃഷ്ണൻ പറയൂ, എവിടെ നിന്നാണ് ആ സ്ക്രീൻഷോട്ട് കിട്ടിയത്? എന്തായാലും കാസിമല്ലെന്ന് വ്യക്തമായേ അഫ്സലെ.
സത്യം അവള് മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി എങ്ങനെ തെളിയിക്കും?
നമ്മുടെ നാട്ടിൽ ഇടതുപക്ഷത്തിന്റെ മുഖം മൂടി അണിഞ്ഞുകൊണ്ട് പല വിധത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ഈ പോരാളി ഷാജിയുടെ പിതൃത്വം ഇടതുപക്ഷത്തിന് ഏറ്റെടുക്കേണ്ട കാര്യമില്ല.
നൈസായിട്ടങ്ങ് ഒഴിവാക്കി കളഞ്ഞല്ലേ.
റിബേഷിന് എവിടെ നിന്നാണ് കിട്ടിയത്? ഞങ്ങൾ കരുതുന്നത് റിബേഷ് ഇത് തയ്യാറാക്കിയിട്ടില്ല, റിബേഷ് അങ്ങനെയുള്ള ഒരാളല്ല എന്നാണ് ഞങ്ങൾ കരുതുന്നത്.
അല്ല, പോരാളി ഷാജിയുടെ പിതൃത്വം ഏറ്റെടുക്കണ്ട. പക്ഷേ റിബേഷ് രാമകൃഷ്ണൻ നിങ്ങളുടെ ഭാരവാഹിയുടെ പിതൃത്വം നിങ്ങൾ ഏറ്റെടുക്കണം. ആ നാടിനെ കുട്ടിച്ചോറാക്കാൻ കഴിയുന്ന ഒരു സ്ക്രീൻഷോട്ട് ആ പോസ്റ്റിലിട്ടത്, അത് പറയാൻ അയാൾ ബാധ്യസ്ഥമാണ്. അത് പറയാൻ ഡിവൈഎഫ്ഐ ബാധ്യസ്ഥമാണ്.
ഇവൻ നിനക്കൊരു പരാജയമാണ് എന്നും.
ആഷ്മി, ഒരു സംശയം വേണ്ട, റിബേഷ് ഒരു കുറ്റവും ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അഥവാ എന്തെങ്കിലും കുറ്റം ചെയ്തിട്ടുണ്ടെങ്കിൽ കൃത്യമായിട്ടുള്ള നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകും.
അതൊക്കെ കൊറേ കേട്ടിട്ടുണ്ട്.
അസ്ലം എന്ന് പറഞ്ഞ ഒരു ചെറുപ്പക്കാരനുണ്ട്, മുസ്ലിം ലീഗിന്റെ നേതാവാണ്. അദ്ദേഹത്തിനെതിരെ 17 കേസുകൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്.
നിങ്ങളുടെ പേരിലുണ്ട്.
ശൈലജ ടീച്ചർക്കെതിരായി, ഇടതുപക്ഷത്തിനെതിരായി കള്ളപ്രചാരണത്തിന് നേതൃത്വം കൊടുത്തതിന്റെ ഭാഗമായി.
അത് നിങ്ങളുടെ പേരിലുണ്ട്. അത് നിങ്ങളുടെ ക്യാമ്പിൽ PK Ajeesh അടക്കം നിങ്ങളുടെ പേരിലുണ്ട് ഈ പറഞ്ഞ വിദ്വേഷ
ഞങ്ങളുടെ പേരിൽ.
ഈ സ്ക്രീൻഷോട്ട് ഉണ്ടാക്കിയ ആൾ അത്രയ്ക്ക് മണ്ടനാണ് എന്ന് പറഞ്ഞാൽ ഈ മുഹമ്മദ് കാസിം എന്ന് പറഞ്ഞ് ജീവിച്ചിരിക്കുന്ന ഈ വ്യാജ സ്ക്രീൻഷോട്ട് പുറത്തു വന്നാൽ മുഹമ്മദ് കാസിം ഇത് ഞാനല്ല എന്ന് പറഞ്ഞ് രംഗത്ത് വരുമെന്ന് പോലും ഓർക്കാൻ കഴിയാത്ത, അത്ര പോലും രാഷ്ട്രീയ ബുദ്ധിയില്ലാത്ത ഒരു മണ്ടൻ.
ബുദ്ധിക്കൊരു 5 പൈസ കുറവുള്ള ആളാ.
അതിനപ്പുറം ഒരു പങ്കും UDFന്റേതോ LDFന്റേതോ ലീഗിന്റേതോ ഒരു നേതാക്കളുടെയും ഒരു പേര് പോലും ഈ സ്ക്രീൻഷോട്ടിന്റെ വഴിയിൽ വരുന്നില്ല. വരുന്നത് മൊത്തം നിങ്ങളുടെ പോരാളി ഷാജി, നിങ്ങളുടെ റെഡ് എൻകൗണ്ടർ, നിങ്ങളുടെ റെഡ് ബറ്റാലിയൻ, നിങ്ങളുടെ ഗ്രൂപ്പുകൾ മാത്രം കേന്ദ്രീകരിച്ച് ആവിർഭവിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. ആരുടെ പോലീസ്? പിണറായിയുടെ പോലീസ്.
ഈ വണ്ടി നിറയെ കുരിശുകളാ എനിക്ക് ചുമക്കാൻ.
ഒരു സംഘടന എന്നുള്ള നിലയ്ക്ക് റിബേഷെ വിളിച്ച് ചോദിച്ചിട്ടുണ്ടോ, സഖാവ് ഇത് എവിടെ നിന്നാണ് ഈ സ്ക്രീൻഷോട്ട് അങ്ങേക്ക് താങ്കൾ കിട്ടിയത്? താങ്കൾ ഉണ്ടാക്കിയതാണോ അതോ വേറെ എവിടെ നിന്ന് കിട്ടിയതാണോ? സംഘടന എന്നുള്ള നിലയ്ക്ക് നിങ്ങൾ ചോദിച്ചിട്ടുണ്ടോ?
ഞാനിപ്പോ അദ്ദേഹത്തിനെ ഫോണിൽ വിളിച്ച് കിട്ടിയില്ല, കാര്യങ്ങൾ അന്വേഷിക്കാൻ സാധിച്ചില്ല.
കറക്റ്റ്, അല്ലെങ്കിൽ പിള്ളേച്ചൻ നുണ പറയുന്നതായിരിക്കും.
എനിക്ക് പൊതുവായി അവിടുന്ന് അന്വേഷണം നടത്തി കിട്ടിയ കാര്യങ്ങളെ സംബന്ധിച്ചാണ് ഇവിടെ വിശദീകരിക്കുന്നത്. ഇവിടെ എന്തെങ്കിലും ഒരു കാര്യം മറച്ചു വെക്കേണ്ട കാര്യം ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഇല്ല. 4 വോട്ട് കിട്ടാൻ നെറികെട്ട പ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുന്ന രീതിയെ ഇടതുപക്ഷത്തിനില്ല.
നോണിങ്ങനെ കേൾക്കാൻ നല്ല രസമുണ്ട്.
ഈ കേസ് ശരിയായ ദിശയിലാണ് മുന്നോട്ട്
സാർ, ആ ഉദ്യോഗസ്ഥൻ സത്യത്തിൽ പറഞ്ഞത് ശരിയാണ്. റിബേഷ് രാമകൃഷ്ണനെ സംരക്ഷിക്കാതിരിക്കാനും മാത്രം സത്യസന്ധനാണ് ആ ഉദ്യോഗസ്ഥൻ, കോഴിക്കോട് റൂറൽ SP. അതിന്റെ ഫലമായിട്ടാണോ എന്തോ അദ്ദേഹത്തിന് ഇപ്പോൾ സ്ഥലമാറ്റമാണ്. ഇനി അത് അന്വേഷിക്കാൻ കോഴിക്കോട് റൂറൽ SP അവിടെ ഇല്ല.
സ്വാഭാവികം.